ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ആഢ്യൻപാറ ടൂറിസം കേന്ദ്രത്തിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളികൾക്ക് ഇനി ശമ്പളം ലഭിക്കുക ചാലിയാർ കുടുംബശ്രീ മുഖേന. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിൽ നിന്നും നേരിട്ടാണ് ഇതുവരെ ശമ്പളം ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇനി ചാലിയാർ സി ഡി എസ് മുഖേനയാകും ശമ്പളം ലഭിക്കുക. കഴിഞ്ഞ ദിവസം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ ഒരു മാസത്തെ ശമ്പളം കുടുംബശ്രീക്ക് കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് നടന്ന ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളത്തുകയുടെ ചെക്ക് കൈമാറി. വരും മാസങ്ങളിൽ സി ഡി എസ് മുഖേന അവരുടെ ശമ്പളം മാസം തോറും തൊഴിലാളികളുടെ അക്കൌണ്ടുകളിലേക്ക് എത്തും. ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ പതിനഞ്ച് ശുചീകരണ തൊഴിലാളികളാണ് നിലവിൽ ജോലി ചെയ്തു വരുന്നത്. ചാലിയാർ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ചെക്കുകളുടെ കൈമാറ്റം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു. സി ഡി എസ് പ്രസിഡന്റ് ബീന ആന്റണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, Greeshma Praveen, Manju Anil, C D S അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചാലിയാർ പഞ്ചായത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ കീഴിലുള്ള ഏക വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രം. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.